ഇല്ല, അധികം ആള് വേണ്ടെന്നേ, അധികം ആൾക്കാർ കയറണ്ട.
കവിയൂർ പൊന്നമ്മയ്ക്ക് യാത്ര നൽകി നാടും സിനിമാ ലോകവും. മലയാള സിനിമയിലെ പ്രിയപ്പെട്ട അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആയിരങ്ങളാണ് കളമശ്ശേരി ടൗൺ ഹാളിലെത്തിയത്. വൈകിട്ട് 4-ന് ആലുവയിലെ വീട്ടുവളപ്പിലാണ് കവിയൂർ പൊന്നമ്മയുടെ സംസ്കാരം നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് അന്തരിച്ച കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം ശനിയാഴ്ച രാവിലെ 8:30-യോടെയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോയത്. രാവിലെ 9 മണിയോടെ ഭൗതിക ശരീരം ടൗൺ ഹാളിലെത്തിച്ചു. മമ്മൂട്ടി, സുരേഷ് ഗോപി, മോഹൻലാൽ, സിദ്ദിഖ്, ജയസൂര്യ തുടങ്ങിയ ചലച്ചിത്ര താരങ്ങളും മലയാളത്തിന്റെ അമ്മയെ ഒരു നോക്ക് കാണാനെത്തിയിരുന്നു. അഭ്രപാളിയിലെ തങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ചലച്ചിത്ര പ്രേമികളായ നൂറുകണക്കിന് പേരും ടൗൺ ഹാളിലേക്ക് ഒഴുകിയെത്തി. 3 മണിക്കൂറോളം നീണ്ട പൊതുദർശനത്തിന് ശേഷം കവിയൂർ പൊന്നമ്മയുടെ ഭൗതിക ശരീരം ആംബുലൻസിൽ ആലുവയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഒരു മകനെ പോലെ നടൻ സുരേഷ് ഗോപി എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നുണ്ട്. മന്ത്രിമാരായ P Rajeev, PA Muhammad Riyas, പ്രതിപക്ഷ നേതാവ് VD Satheesan, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഹൈബി ഈഡൻ MP തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചു.
ഇല്ല, അധികം ആള് വേണ്ടെന്നേ, അധികം ആൾക്കാർ കയറണ്ട.
ഞാനെങ്ങനെ കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.